മുള്ളരിങ്ങാട് ലൂർദ് മാതാ പള്ളി വികാരിയുടെ കാറ് തോട്ടിലെ ഒഴുക്കിൽപ്പെട്ടു എന്ന ഈ ഫാദർ ജേക്കബ് വാട്ടപ്പള്ളിയുടെ കാറ് ഒഴുക്കിൽപ്പെട്ടത് ഇപ്പോൾ അവിടെ നിന്നും കരയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ ദൂരം ഒഴുകി തോട്ടിലൂടെ വന്ന കാറാണ്. അതുകൊണ്ട് തന്നെ കാറ് ഏകദേശം പൂർണ്ണമായും തന്നെ എന്ന് വേണമെങ്കിൽ പറയാം അങ്ങനെ തകർന്നിട്ടുണ്ട്. പക്ഷേ കാർ ഓടിച്ചിരുന്ന പള്ളി വികാരിക്ക് യാതൊരു പ്രശ്നവും സംഭവിച്ചില്ല എന്നത് വളരെ ആശ്വാസകരം. ഭീതി ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ തോട് കരകവിഞ്ഞ് ഒഴുകിയിരുന്നു. റോഡിനോടൊപ്പം ചേർന്ന് ഇന്നലെ ഒഴുകിയിരുന്നു മഴയിൽ. ജെയിനിസ് രാജ് അവിടെ നിന്നും തുടരുന്നുണ്ട്. ജെയിൻ, ഈ കുറച്ചുകൂടി നേരത്തെയുള്ള ദൃശ്യങ്ങളിൽ കുറച്ച് വെള്ളം കുറഞ്ഞ ഭാഗത്ത് കാർ ഇരിക്കുന്നതായി കണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ വളരെ ശ്രമകരമായൊരു ജോലിയാണിതെന്ന് തോന്നുന്നു കരയിലേക്ക് കയറ്റുക എന്നുള്ളതല്ലേ?
കൊട എടുത്തോണ്ട് വരും. കൊട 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 മഴ പെയ്യുന്നു. ആ എന്നാ ശ്രീധരൻ പറഞ്ഞേ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെ എടാ ഏതിലൊരു കൊട?
ജെയിനിസ് രാജ് തുടരുന്നുണ്ട്. ജെയിൻ, വളരെ ശ്രമകരമായൊരു ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നു അവരെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം തോട്ടിൽ ഇപ്പോഴും നല്ല നീരൊഴുക്കുണ്ട്. നേരത്തെ കുറച്ചുകൂടി കരയോട് ചേർന്നിരിക്കും പോലെയാണ് ദൃശ്യങ്ങളിൽ എനിക്ക് മനസ്സിലായത്. പക്ഷേ ഇത് വലിയ ദുർഘടമായ ഒരു ജോലിയായി തോന്നുന്നു. എങ്ങനെയാണത് പുരോഗമിക്കുന്നത് ഇപ്പോൾ ഈ കാറ് കരയിലേക്ക് കയറ്റുന്നത്?
തീർച്ചയായിട്ടും കാറ് മുകളിലേക്ക് കയറ്റാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആളുകൾ തന്നെയാണ് ഈ കാറ്.
ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആളുകൾ തന്നെയാണ് ഈ കാറ് മുകളിലേക്ക് കയറ്റുന്നതിന്റെ ഭാഗമായി തന്നെയാണ് താഴേക്ക് ഇറക്കിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ കരയോട് ചേർന്നിരുന്ന വാഹനം അങ്ങ് താഴത്തേക്ക് മാറ്റിയത്. വലിയ ആഴമില്ലാത്ത ഒരു പുഴയാണ്. നമുക്ക് കാണുമ്പോൾ വലുപ്പം തോന്നുമെങ്കിലും കാര്യമായിട്ടുള്ള ആഴമില്ലാത്ത ഒരു പുഴയാണ്. അതുകൊണ്ട് തന്നെ ആളുകളെ സംബന്ധിച്ച് വളരെ എളുപ്പം തന്നെ ഈ പുഴയിലേക്ക് ഇറങ്ങി നിന്ന് കാറ് മുന്നോട്ട് കയറ്റാനുള്ള ഒരു ശ്രമമാണ് ശ്രമ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കാറ് വന്ന് തടഞ്ഞു നിന്നിരിക്കുന്നത് ഒരു റോഡൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്താണ്. ഒരു റബ്ബർ തോട്ടത്തോട് ചേർന്നുള്ള ഒരു ഭാഗത്താണ് ഈ കാറ് വന്ന് ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാർ കരയിലേക്ക് കയറ്റി കയറ്റിയാൽ പോലും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ അനുയോജ്യമായ ഒരു സ്ഥലത്തേക്ക് ഈ കാർ മാറ്റാനുള്ള ഒരു ശ്രമമാണ് ഈ ആളുകളുടെ ഭാഗത്തുനിന്ന് സ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. ആ, ഒരു ഡാറ്റ്സൺ എന്ന കമ്പനിയുടെ ആ, ഒരു കാറാണ്. ആ, താരതമ്യേന ഭാരം കുറഞ്ഞ ഒരു കാറാണ്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ, ഈ മലവെള്ളപ്പാച്ചിലിൽ പെട്ടത് എന്നുള്ളതാണ് കരുതുന്നത്. ഇപ്പോൾ ഈ വാഹനം അവിടെ നിന്ന് പൊക്കി ആ, അനുയോജ്യമായ ഒരു സ്ഥലത്തേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോ
ശരി ജെയിൻ, വളരെ ശ്രമ ശ്രമകരമായൊരു ജോലിയാണ്. കാർ കരയിലേക്ക് കയറ്റാൻ ആ നാട്ടുകാർ തന്നെ നടത്തുന്ന ശ്രമമാണ് അവിടെ നിന്ന് നമുക്ക് കാണാനാവുക. ജെയിൻ എസ് രാജുവാണ് വിവരങ്ങൾ നൽകിയത്.